ഇത് 22-ാം തീയതി രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം അന്നാണ് എൻ്റെ മോളുടെ birthday ആയിരുന്നു. പക്ഷെ birthday ഒന്നും നമ്മൾ ആഘോഷിച്ചില്ല കേട്ടോ. അടുത്ത മാസം, അടുത്ത ആഴ്ച അവളുടെ അച്ഛൻ വരുന്നുണ്ട്. അടുത്ത മാസം തന്നെ പറയാം അല്ലേ. അപ്പോൾ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിതേക്ക് രാവിലെ തന്നെ ഒന്ന് തൃശ്ശൂർക്ക് പോകാനുള്ള ഒരുക്കമാണ്, വേറെ ഒന്നല്ല. പുതിയ ഡ്രസ്സ് തന്നെ ഇടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ പോകണമെന്നൊക്കെ വലിയ ആഗ്രഹമായിരുന്നു, പക്ഷേ അമ്പലത്തിൽ പോകാനൊന്നും നടന്നില്ല നമ്മളുടെ. അപ്പോൾ ദേ ഇത് പിനുമേമ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിനുമേമ ഇപ്പോൾ ഈ നാട്ടിലില്ല. അപ്പോൾ അവൾ എന്താ പറയുക, ഉണ്ണിയുടെ പിറന്നാളിനായിട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നതാ കേട്ടോ. അപ്പോൾ അതന്നെ ഞാൻ ഇടിപ്പിച്ചിട്ടുണ്ട് എൻ്റെ കുഞ്ഞിക്ക്. ഞാൻ വേറെ കുറേ ഡ്രസ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊരെണ്ണാട്ടോ അത്. അപ്പോൾ പക്ഷെ നമ്മൾ ഈ ഹെയർ ബാൻഡൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ തോന്നുന്നു അവളിപ്പോൾ വെക്കുന്നത് അതൊക്കെ ഇപ്പോൾ അവൾ വലിച്ചൂരുണ്ട്. ഒരു സാധനം അവൾ തലയിൽ വെക്കൂല കേട്ടോ. ഒക്കെ പിന്നെ ഉറങ്ങണ നേരത്തൊക്കെ നമ്മൾ ചെറിയ ക്ലിപ്പുകളൊക്കെ കുത്തി കൊടുത്ത് ആളറിയാണ്ട് അങ്ങനെ ഇരിക്കണം. അതൊക്കെ ദേ വലിച്ചൂരാൻ നോക്കുന്നുണ്ട്. അതൊക്കെ ഊരിക്കളഞ്ഞു. പോണേറ്റ് മുന്നേ തന്നെ അവളൊക്കെ ഊരിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ അച്ചാച്ചൻ ദേ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ചൻ പ്രാർത്ഥിക്കണതിൻ്റെ ഇടയിൽ ആൾക്ക് എന്താ പറയുക, ആളും പിടിച്ചിരിക്കാൻ നിൽക്കാറുണ്ട്. അതിനാണ് ഈ നോക്കണത് കേട്ടോ. അച്ചാച്ചൻ്റെ ജീവനാട്ടോ എൻ്റെ കുഞ്ഞിപ്പെണ്ണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ കേട്ടോ. ഒരാൾക്ക് വലിയ ദൈവഭക്തിയൊന്നും ഇല്ല മൂത്ത ആൾക്ക് കേട്ടോ. പക്ഷെ രണ്ടാമത്തെ ആൾക്ക് ഇതുപോലെ ഭയങ്കര ഇഷ്ടമാണ്. അച്ചാച്ചൻ വിളക്കെത്തിക്കണ നേരത്ത് അവനും വേണം ചന്ദനത്തിരി കത്തിച്ച് കൊടുക്കാൻ പറയും. അവനൊരു ദേവിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ കൊണ്ടുപോയി കത്തിച്ച് വെക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ആൾക്ക്. ചെറിയ ആൾക്ക്. മൂത്ത ആൾക്ക് വലിയ അങ്ങനെ ദൈവത്തിനോടുള്ള വലിയ അങ്ങനെയൊന്നും ഇല്ല. ആളിങ്ങനെ ഒരു ലെവൽ ഒരു ഇതിൽ നടക്കും തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ
സാമിനെ വിളിച്ച കുട്ടി, സാമിനെ വിളിച്ചേ. എങ്ങനെ സാമിനെ വിളിക്കുക കുട്ടി? അത് കാണിച്ചെന്നാ അമ്മച്ചി. സാമിനെ വിളിക്കാൻ കാണിച്ചെന്ന കുട്ടി. സാമിനെ എങ്ങനെ വിളിക്കുക? ആ ചൂ.
വെച്ചിടി. അമ്മ പൊട്ടിത്തര പൊട്ടിത്തര ഇതുണ്ട്.
അപ്പം എൻ്റെ മോളുടെ ഒരുക്കം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മേമനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഞാൻ എവിടെ പോകണമെങ്കിലും മേമ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മേമനെ കൊണ്ട് പോകുള്ളൂ കേട്ടോ. എനിക്കെന്താ പറയുക, എനിക്കെപ്പോഴും പിള്ളേർ വേണം, വന്നില്ലെങ്കിൽ മേമ അങ്ങനെ ആരെങ്കിലും വേണമുണ്ടോ കൂടെ പോകണമെങ്കിൽ. അതൊരു വലിയ ലക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. ലക്കെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. നമുക്ക് എന്ത് എപ്പോൾ ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങിയാലും മേമനെ എപ്പോൾ വിളിച്ചാലും മേമ കൂടെ വന്നോളുണ്ടാ. അങ്ങനെ ഒരു മടിയോ അല്ലെങ്കിൽ ഇല്ലാതെ അങ്ങനെയൊന്നും പറയില്ല കേട്ടോ മേമ. അതെനിക്ക് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ വല്ല ഹോസ്പിറ്റലിലോ എവിടെ പോകണമെങ്കിലും അതെ നമുക്കൊരു കൂട്ടുണ്ടാകുമ്പോൾ ഒരു പോകാനായിട്ടൊരു ഇതല്ലേ. അപ്പോൾ എവിടേക്കാണെങ്കിലും മേമ റെഡിയാണ്. എൻ്റെ കാര്യത്തിൽ അതൊരു ലക്ക് തന്നെയാണ് കേട്ടോ. ആ മേമ അല്ലെങ്കിൽ അച്ഛനാണെങ്കിലും അതെ, എവിടേക്ക് പോകണമെങ്കിലും എൻ്റെ കൂടെ അച്ഛനുണ്ടാവും. അച്ഛൻ ഞാൻ പോകുമ്പോൾ വിളിച്ചില്ലെങ്കിൽ പോലും അച്ഛൻ ചോദിക്കും, അച്ഛൻ വരണോ എന്ന് ചോദിച്ചിട്ട് വരും. പക്ഷെ നേരെ തിരിച്ചാണ് എൻ്റെ അമ്മ കേട്ടോ. ഒരു സ്ഥലത്തേക്ക് വരില്ല, എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തേക്ക് വരില്ല. ഇപ്പം പിള്ളേരായ കാരണം വല്ല ഡോക്ടറെ അടുത്തൊക്കെ പോകുമ്പോൾ ഒന്ന് കൂടെ വിളിച്ചു കഴിഞ്ഞാൽ വരും എന്നുള്ളൂ. എൻ്റെ അമ്മയുടെ ലോകം തന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ, ഗേറ്റിൻ്റെ ഉള്ളിൽ. അതായത് ഈ വീട് കുറേ സീരിയൽ, പിന്നെ ആദ്യം ചാടും പശുവും കോഴിക്കുണ്ടായിരുന്ന കാരണം അതിൻ്റെ കൂടെ അതൊക്കെയാണ് അവരുടെ സന്തോഷം. അല്ലാണ്ട് എങ്ങോട്ടും പോവില്ല കേട്ടോ. അങ്ങനെ അപ്പം നമ്മളതേ ബാങ്കിലൊക്കെ എത്തി, എന്താ പറയുക, തിരിച്ച് പോരുന്നതാട്ടോ.
ഇനി അടുത്ത ആഴ്ച ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ മോളും മാത്രമാണ് പോകാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താക്കോ എന്തോ, ഇവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെടുത്ത് പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ സനുവിൻ്റെ അടുത്തെങ്കിലും പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എന്നെ എടുത്തെടുത്ത് ഞാൻ ചത്തു പോകുന്നറിയില്ലേ. എടുക്കാനും നമുക്ക് ഞാൻ വിചാരിക്കുന്നത് നമുക്ക് ആയുസ് കുറേ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ആരോഗ്യം കൂടി വേണം. അത് ഈ കുട്ടികളായപ്പോഴാണ് കൂടുതൽ. എന്താ വെച്ചാൽ ഇവിടെ ഒരാൾക്ക് ഇപ്പം എനിക്ക് വയ്യാണ്ടാവോ അല്ലെങ്കിൽ അമ്മയ്ക്ക് ആർക്കെങ്കിലും വയ്യാണ്ടായി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, ജീവിതത്താളം പറ്റുന്നില്ല ആ ഒരു അവസ്ഥ കേട്ടോ. കാരണം ഈ കൊച്ചുങ്ങൾ കുഞ്ഞു മക്കളെ കാരണം ഇവർക്ക് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്ത് കൊടുത്തേ ഇവളെ എടുക്കാനാണെങ്കിലും നമുക്ക് കുറച്ച് ആരോഗ്യമൊക്കെ വേണമല്ലോ. കുറേ ആയുസുണ്ടായിട്ട് എന്ത് കാര്യം, മനുഷ്യന് വേണ്ടത് ആരോഗ്യം പൈസയും, ഇത് രണ്ടാണെന്ന് എനിക്ക് തോന്നി, എൻ്റെ ഒരു അനുഭവം കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ പോണേറ്റെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് മുന്നേ ഫോട്ടോ എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ എൻ്റെ ബാങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫോട്ടോസൊന്നുമില്ല, കാണാനൊന്നുമില്ല, പിന്നെ തപ്പാനൊന്നും നിന്നില്ല. അപ്പോൾ വേഗം പോയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ എടുത്തിട്ടുണ്ടായാലും birthday അല്ലേ. പിന്നെ അങ്ങനെ ഫോട്ടോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അങ്ങനെയൊന്നും എടുത്ത് വെച്ചിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ആദ്യമായിട്ട് എടുത്തതാട്ടോ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. തിരിച്ച് വരുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞന്മാർ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ കുഞ്ഞന്മാരെയും കൊണ്ട് പോയതാട്ടോ. അങ്ങനെ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഒരു വയസ്സിൻ്റെ ഫോട്ടോ ആണല്ലേ കുഞ്ഞിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ദേഷ്യം ദേഷ്യം. കൊടുക്കടാ. കടിക്കാതെ കൊടുക്ക്, നീ കൊടുക്ക്, നീ കൊടുക്ക്. അമ്മേടെ മോന് കൊടുക്കടി, കൊടുക്കടാ, എൻ്റെ മോന് കൊടുക്കടാ, കൊടുക്ക് നീ. ആ മതി, ആ വേണ്ട. അയ്യോ, കുറച്ചല്ലേ വരാണ്ട് ആൾക്ക് ഉണ്ടാക്കണ്. കൊടുക്ക് കൊടുക്ക്.
അങ്ങനെ അന്നത്തെ ദിവസം അത്രയ്ക്കുള്ള വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ട് കുഞ്ഞന്മാർ വീണ്ടും ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ വോയിസ് കൊടുക്കാതിരിക്കുന്നതിൻ്റെ ഇടയിൽ മോൾ ഉറക്കാൻ നോക്കിയതാട്ടോ. അവളൊരു രക്ഷയില്ല, ഉറങ്ങണില്ല. അപ്പോൾ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സ്ഥലത്തിരുത്തൂല എന്നറിയില്ല, അതാട്ടോ അവസ്ഥ. അവിടെ ഇരിക്കേ. അപ്പോൾ ഡേറ്റ്സ് മേടിക്കാൻ വേണ്ടി കയറിയതാട്ടോ ഫ്രൂട്ട്സ് കടയിൽ. ഞാൻ വൈമാളിൽ കുറച്ച് ദിവസം മുന്നേ പോയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞ ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവർക്കും തന്നെ കുഞ്ഞിപ്പെണ്ണിനും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു എന്ന് തോന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പോൾ ആ ഒരാഴ്ച മുന്നൊക്കെ ഏത് കടയിൽ നോക്കിയാലും ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരെണ്ണത്തിൽ വാടാനപ്പള്ളി ഒരു കടയിൽ ഞാൻ കിട്ടിയുള്ളൂ കേട്ടോ. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ ആ വൈമാളിൽ അന്ന് നല്ല ഫ്രഷായി നല്ല വലിയൊരു ഇതായിരുന്നു. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യത്തിൽ. ഈ ഷോപ്പിൽ നിന്ന് മേടിക്കണേക്കാളും നല്ലത് എനിക്ക് തോന്നുന്നു അങ്ങനെ മാളിൽ നിന്ന് മേടിച്ചതായിരുന്നു. അതുപോലെ അതിൻ്റെ ചുമപ്പ് എനിക്ക് വലിയ താല്പര്യം തോന്നില്ല. അത് കറക്കിയെന്നറിയില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. ഇത് മഞ്ഞ നല്ലതായിരുന്നു കേട്ടോ, വലിയതായിരുന്നു അത്. അത് കഴിഞ്ഞ് നമ്മൾ സപ്ലൈകോയിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. വെറുതെ വരുന്നതാണ്, വന്നിട്ട് ഒരു കാര്യമില്ല. എന്നാലും ഇടയ്ക്ക് തലയ്ക്കും എന്തെങ്കിലും പറയാം, ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞ പോലെ വന്ന് നോക്കിയെന്നുള്ളൂ. ഒന്നുമില്ല, പതിവ് പോലെ എല്ലാം കാലിയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്നും സ്ഥിരം ഷോപ്പ് ജനത അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫയലും അങ്ങനെ അല്ലറ ചില്ലറ തട്ടിക്കൂട്ട് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക്. അങ്ങനെ അവിടെ കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല കത്തിയാട്ടോ. എന്താ വെച്ചാൽ ഇടയിലിടയിൽ റെക്കോർഡ് ചെയ്യാതിരിക്കണ കാരണം പറഞ്ഞത് എന്താണെന്നുള്ളത് ഞാൻ മുന്നേ പറഞ്ഞത് ഇടയ്ക്ക് മറന്നു പോയി. പിന്നെ മുഴുവൻ കേൾക്കാനുള്ളൊരു നേരമില്ലാത്തതുകൊണ്ട് ഇടയിലൊക്കെ പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞു എന്നൊക്കെ വരുന്നുണ്ടോ. അപ്പോൾ ഈ കത്തിയുടെ കാര്യം പറഞ്ഞാൽ നല്ല കത്തിയുടെ, അത് വീട്ടിലെ കത്തി പൊട്ടിപ്പോയി. അപ്പോൾ അമ്മ പറഞ്ഞ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി കയറിയതാട്ടോ. മേടിക്കാൻ വേണ്ടി കയറിയതല്ല, കയറിയപ്പോൾ അത് കണ്ടപ്പോൾ നോക്കിയതാട്ടോ. അങ്ങനെ അപ്പോൾ നമ്മളുടെ ഈ കടയിൽ ഒന്നും കിട്ടാത്തതായിട്ടൊന്നുമില്ല എന്നറിയില്ല, എന്തുമാത്രം സാധനങ്ങളാണെന്നറിയാതെ. ഈ ലിക്വിഡ് കണ്ടോ, ഇത്രയും വലിയ ലിക്വിഡ് കേട്ടോ കണ്ടോ അവിടെ ഇരിക്കുന്നത്. അത് 2 കുപ്പി 80 രൂപയുള്ളൂ കേട്ടോ. അത് ഡിഷ് വാഷാണ്. അതുപോലെ തുണി കഴുകണതിന് 120 രൂപ അങ്ങോട്ട്. അത്രയും വലിപ്പമുണ്ട് കേട്ടോ. മേമ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചത് മേടിക്കായിരുന്നു കേട്ടോ. ലിക്വിഡ് ഇത്രയും ലാഭത്തിനെല്ലാം കിട്ടി. ഇനിയിപ്പോൾ നല്ലതാണ്, ക്വാളിറ്റി ഉണ്ടോന്നൊന്നും അറിയില്ല. മേമ ഉപയോഗിച്ചതും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും സാധാരണ നമുക്ക് പാത്രം കഴുകാൻ അത്രയും അത്ര ക്വാളിറ്റി വേണമെന്നൊന്നുമില്ലല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ ആരെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ. അത്ര 2 കുപ്പി 80 രൂപയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുലരി സ്ഥിരം കുറേ നാളായിട്ടാ സ്ഥിരം ഷോപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കയറിയിട്ട് കുറേ നാളായിട്ട്. ഇപ്പോൾ വാടനപ്പള്ളിയിലൊക്കെ ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പണ്ടത്തെ നമ്മളുടെ ഷോപ്പാണ് സ്ഥിരം ഷോപ്പെന്ന് പറയുന്നത് പുലരി. അവിടെ ചെന്ന് കിട്ടാത്ത ഇതുപോലെ ഫാൻസി ഐറ്റംസ് കിട്ടാത്ത ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ചെറിയ ഷോപ്പാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ കുറേ വളകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നോക്കിയില്ല, വെറുതെ ഭംഗി കണ്ടപ്പോൾ ഒരു ഇഷ്ടം കണ്ടപ്പോൾ നോക്കിയതാണ് കേട്ടോ. ഇഷ്ടം തോന്നിയപ്പോൾ നോക്കിയതാണ്. അപ്പം അങ്ങനെ അവിടെ നിന്ന് കയറി കൊച്ചിന് മുടി ഞാൻ പറഞ്ഞില്ലേ വലുതായിട്ടുണ്ടായിരുന്നു അവളുടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കെട്ടാനായിട്ടുള്ള കുഞ്ഞു ഐറ്റംസൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വിശപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നമ്മൾ സ്ഥിരം ഷോപ്പാണിത്. വാടാനപ്പള്ളിയിൽ കുറച്ച് സ്ഥിരം ഷോപ്പുകളുണ്ട്. അതിലൊന്നാണ് പുലരി, വെർട്ടെക്സ്, ജനത, അർച്ചന, അങ്ങനത്തെ ഒരു 5-6 ഷോപ്പുകൾ കേട്ടോ. ഓരോന്നിനായിട്ടുള്ള ഷോപ്പുകൾ അവിടെ തന്നെ സ്ഥിരം കയറുള്ളൂ. ബാക്കിയുള്ള ഷോപ്പുകളിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഇവിടുന്ന് കിട്ടാണ്ടൊക്കെ ആകുമ്പോൾ അങ്ങനെ കയറും തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാഗ് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു എന്നാണില്ല. അങ്ങനെ ബാഗ് അവിടെ കൊടുത്തു പോലെ ചെയ്തതെന്ന് വെച്ചാൽ ചേച്ചിക്ക് അവിടെ എന്തോ പറഞ്ഞു പിറ്റേ ദിവസം വരാൻ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഒരു 2 ദിവസത്തെ വിശേഷങ്ങൾ.